പെരുവയൽ പ്രീമിയർ ലീഗ് ഫുട്ബോളിന് ആവേശകരമായ തുടക്കം. എട്ടാം സീസണിന് പന്തുരുണ്ടു. പ്രാദേശിക കായിക പ്രതിഭകളെ കണ്ടെത്തുന്നതിനും അവർക്ക് മികച്ച വേദി ഒരുക്കുന്നതിനുമായി സംഘടിക്കുന്ന എട്ടാമത് പെരുവയൽ പ്രീമിയർ ലീഗ് ഫുട്ബോൾ ടൂർണമെന്റിന് വർണ്ണാഭമായ തുടക്കം. പെരുവയൽ ഗ്രാമപഞ്ചായത്ത് എട്ടാം വാർഡ് മെമ്പർ സുബിത തോട്ടഞ്ചേരി ടൂർണമെന്റിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രത്യേകിച്ചും ഫുട്ബോൾ താരങ്ങളെ വളർത്തിയെടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി നടപ്പിലാക്കി വളരെ ഭംഗിയായിട്ട് വിജയിപ്പിച്ചു. എട്ടാമത്തെ വർഷത്തേക്ക്, സീസൺ എട്ടിലേക്ക് കടന്നിരിക്കുകയാണ്. നാല് ദിവസമായി നീണ്ടു നിൽക്കുന്ന പന്ത്രണ്ട് ടീമിന്റെ കളിയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്.
വളർന്നുവരുന്ന കായിക താരങ്ങൾക്ക് തങ്ങളുടെ കഴിവുകൾ പ്രകടിപ്പിക്കാൻ മികച്ച അവസരം ഒരുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് വർഷാവർഷം ഈ ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്. എട്ടാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ സംരംഭത്തിലൂടെ ഇതിനകം നിരവധി മികച്ച കളിക്കാരെ വാർത്തെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഡിസംബർ ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയൊൻപത് വരെയാണ് ആവേശകരമായ മത്സരങ്ങൾ നടക്കുന്നത്. രാഷ്ട്രീയത്തിന് അതീതമായി പെരുവയലിലെ ഒരു കൂട്ടം യുവജനങ്ങളാണ് ഈ കായിക മാമാങ്കത്തിന് നേതൃത്വം നൽകുന്നത്. പ്രദേശത്തെ കലാകായിക, സാമൂഹിക, സാംസ്കാരിക മേഖലകളിലെ പ്രമുഖരും വ്യാപാരികളും സന്നദ്ധ പ്രവർത്തകരും ടൂർണമെന്റുമായി പൂർണ്ണമായി സഹകരിക്കുന്നുണ്ട്. ഉദ്ഘാടന ചടങ്ങിൽ ടൂർണമെന്റ് കൺവീനർ ഫിറോസ്, ചെയർമാൻ ബിജു, ജയേഷ് ഇളവന, ഷഹീദ് പെരുവയൽ, മജ്നു പെരുവയൽ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു.
കഴിഞ്ഞ ഏഴ് വർഷമായി പെരുവയൽ പ്രീമിയർ ലീഗ് പെരുവയലിന്റെ ഉത്സവമാണ്. ഒരുപാട് വലിയ കളിക്കാരും ചെറിയ കളിക്കാരുമായി ഒരുപാട് ആളുകൾ പങ്കെടുക്കുന്ന വലിയൊരു മത്സരമാണ് പെരുവയൽ പ്രീമിയർ ലീഗ്.
വരും ദിവസങ്ങളിൽ നടക്കുന്ന വാശിയേറിയ മത്സരങ്ങൾ കാണാൻ വലിയ ജനത്തിരക്കാണ് സംഘാടകർ പ്രതീക്ഷിക്കുന്നത്.